ഇതാണ് ഈ ഓട്ടാൻ അറിയാത്തൊരു ഡ്രൈവറും
അതിലെ പോവാ, അതിലെ.
കുഞ്ഞാണി.
ഓലെ വിളിച്ചണം നമുക്ക്.
എന്തമ്മ പറ്റിയത്? ഉമ്മാക്ക് ഇതാണ് നോമ്പെടുത്ത് തുടങ്ങിയില്ല, അപ്പോഴേക്ക് ഉമ്മാക്ക് കണ്ടോ, ഉമ്മാക്ക് അജാതിയായി.
ഇല്ല.
അപ്പോൾ
ഇവൻ മരിക്കാൻ കിടക്കുമ്പോഴും ലോഗ്.
മരിക്കാൻ കിടക്കാണെങ്കിലും മോന് യൂട്യൂബിലാണ്. ഇതാണ് ഇപ്പം ഉമ്മാൻ്റെ അവസ്ഥ വെറുതെ. അപ്പോൾ ഇന്നിപ്പോൾ റമദാൻ ഒന്നായി. അപ്പോൾ ഞാനും ഉമ്മയും എന്ത് ചെയ്ത്, ഞാനും ഉമ്മയും ഞാനും കുഞ്ഞാനൊക്കെ ഉണ്ട്. ഞങ്ങൾ സാധനം വാങ്ങാൻ വന്ന് ആസ്പത്രിയിൽ പോയി. ഉമ്മാക്ക് മുണ്ടാൻ വെക്കൂല, ഉമ്മാക്ക് ആക്കണ തോന്നന്നെ ഒച്ചയൊക്കെ പോയിക്കണ്. ഇപ്പോൾ കാറ്റ് തന്നെ വരുന്നുള്ളൂ. അപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ വന്നാണ്. ഇന്നലെയൊക്കെ ഫുള്ള് തിരക്കായി കാര്യങ്ങളൊക്കെ ആയി.
ഡോക്ടറെ കാട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഡോക്ടറെ കാട്ടി കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉമ്മാക്ക് സൗണ്ട് വരുന്നില്ല, കാറ്റ് തന്നെ ഉള്ളൂ. പിന്നെ കാലാണെങ്കിൽ വേദന. പക്ഷെ അതെന്താന്ന് ഓൽക്കറിയില്ല. അല്ല എക്സ്റേ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. ഇനി രാവിലെ ഇറങ്ങി വൈകുന്നേരം പല ഉച്ചയായി, 2 മണിയാവാനായി. ഇപ്പോഴും ഞങ്ങൾ അങ്ങാടിയില്ല. ഇതാണ്.
തുടങ്ങിയാണ്.
അപ്പോൾ ഞങ്ങൾ കണ്ടില്ല, ഇപ്പം ഇന്ന് ഇതാക്കണ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പരിപാടി എന്താ വെച്ചാൽ തന്നെ ഇവരൊക്കെ മേയിച്ച് കിടക്കുക പറഞ്ഞാൽ തന്നെ വലിയ പണിയാണ്.
എന്നൊക്കെ ആ വലിയ പണിയാ.
കണ്ടോ? അപ്പോൾ ഞങ്ങൾ
ഓന്റെ ഡോളർ വന്നിട്ടാണ് ഒരു വത്തക്ക വാങ്ങാൻ.
വത്തക്ക വാങ്ങാൻ നിർത്തിയതാണ് ഗൈസ്.
ഓന്റെ ഡോളർ വന്നിട്ട് വത്തക്ക കിട്ടൂല.
വത്തക്ക ഞാൻ എന്നാ പോയി വത്തക്ക വാങ്ങിക്കാണി.
ഫുള്ളും ആണ്ടല്ലോ.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ ആനക്കല്ലെത്തുന്നതിൻ്റെ മുന്നിലെ ഫ്രൂട്ട്സ് കട. അനുവൊക്കെ ആക്കണ കുഞ്ഞാണി എല്ലാവരും ഫ്രൂട്ട്സ് വാങ്ങാണ്. ഇവിടെ അടിപൊളി ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. വത്തക്ക കണ്ടോ, ഒരു ലോഡ് വത്തക്ക ആണ് ഇറക്കിയിരിക്കണത് ഇവരെ ഈ കടയിലും. അതേപോലെ ഓൾക്ക് അവിടെ ഒരു കട ഉണ്ട്, കണ്ടോ, ഇതിൻ്റെ ബേക്കിൽ അവിടെ ഒരു കട ഉണ്ട്. ഈ രണ്ട് കടയ്ക്കും കൂടെ ഒരു ലോഡ് സാധനമാണ് ഇറക്കിയിരിക്കണത് വത്തക്ക മാത്രമായിട്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു കടയാണിത്. നമ്മളെപ്പോൾ ആണേലും ഇവിടെ നിന്നാണ് നിർത്തൽ വെള്ളത്തിനും ചായക്കൊക്കെ. ഇപ്പോൾ പിന്നെ റമദാൻ മാസം ആയതുകൊണ്ട് അതൊന്നും കുടിച്ചാൻ പറ്റൂലല്ലോ. ഉമ്മാക്കാണെന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് ഒച്ച വേണ്ട, എന്നിട്ട് പൈനാപ്പിൾ പൈനാപ്പിൾ പറഞ്ഞു കൊടുക്കുകയാണ്. പറയാൻ വെക്കണ്ട ഉമ്മാക്ക്. ഉണ്ടോ, അതേപോലെ ഫ്രൂട്ട്സുകളൊക്കെയാണ്. ഇതൊക്കെയാണ് ഫ്രൂട്ട്സ്.
മുസമ്പി വാങ്ങണോ ഓറഞ്ച് വാങ്ങണോ?
പൈനാപ്പിൾ.
പൈനാപ്പിളോ?
മതി.
മതിയോ?
അതെ, അപ്പോൾ പൈനാപ്പിള്. ആ ചിലപ്പോൾ വണ്ടി ഫുള്ളാട്ടോ, വണ്ടി ഫുള്ളാക്കി വെക്ക്. ആ അതെ അതെ അതെ, കണ്ടോ?
ഹലോ ഗൈസ്, ഇവന്റെ ഡോളർ വന്നിട്ട് നോമ്പിന് സാധനം വാങ്ങൂല ഗൈസ്.
ആ. അതാണ് അതാണ്.
കാരണം അവനക്ക് വ്യൂസ് കമ്മിയാണെന്ന് പറഞ്ഞു.
അതാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എന്ന് ഞാൻ 1 മില്യൺ അടിച്ചണോ അന്ന് ഞാൻ ഇവർക്ക് ഫുൾ പാർട്ടിയാണ്.
പാർട്ടി.
പോട്ടെ വണ്ടി. അപ്പോൾ ഞങ്ങൾ പോട്ടെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നാളെ കാണാം.
പിടിച്ചിങ്ങനെ അങ്ങനെ പിടിച്ചോ.
കുറച്ചും വേണം, ആളും വേണം പിന്നെ.
ആ, ഒക്കെ വേണം. അപ്പോൾ ഞങ്ങൾ പോട്ടെ.
അപ്പം എന്നാ ഇനി സാധനം ഇജ്ജ് പോയി ഇറച്ചി എപ്പോഴും വാങ്ങുക?
ഇറച്ചി വാങ്ങൂല.
ഇറച്ചി പോയി വാങ്ങുക സാധനം.
ഇറച്ചി വാങ്ങണ്ടാന്ന് നമുക്ക് നോമ്പ് പറഞ്ഞാൽ
ഒരു 100 റുപ്യൻ്റെ കോഴിയും 1 കിലോ ഇറച്ചിയും വാങ്ങും.
കോഴിയൊന്നും വാങ്ങണ്ട. റമളാൻ മാസം പറഞ്ഞാൽ അത് നമ്മൾ
ഫസ്റ്റത്തെ റമദാനെങ്കിലും ഒന്ന് ഉഷാറാക്കി സാധനം.
ലളിതമായ രീതിയിൽ കഴിക്കാനാണ് പറഞ്ഞത്. നമ്മൾ ഇറച്ചി, കോഴി, മീൻ എല്ലാം പാടൊന്നും പോലെ ലളിതമായ രീതിയിൽ നമ്മൾ റമളാൻ പരിപാടി നമ്മൾ നടത്തണം.
കേട്ടില്ലമ്മ.
അപ്പോൾ എന്താ വെച്ചാൽ അവിടെ വാങ്ങിക്കോളി, അത് ബില്ല് നമുക്ക് പാസ്സാക്കാം.
ഉമ്മ, ആ വണ്ടിക്കാരൻ.
വെറുതെ ഓരോന്നോട് പറയുക. ഇവിടെ ഉണ്ടാവും ഇറച്ചി. എന്താ അനുവിൻ്റെ ഒരു അവസ്ഥ.